വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഒരു ദിവസം ഒരു അണ്ണാൻ വെള്ളത്തിൽ ഓറഞ്ച് പൗഡർ കലക്കി വിൽക്കുകയായിരുന്നു.
Orange juice, juicy orange.
ഇത് ഓറഞ്ച് ജ്യൂസോ അതോ തട്ടിക്കൂട്ടിയ ജ്യൂസോ?
സ്ക്വാഷ് കൊടുത്തുകൊണ്ട് കർഷകൻ പറഞ്ഞു,
വാരിക്കോരി പഴങ്ങൾ കൊടുത്താൽ
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
എല്ലാവരും വരും നിന്റെ ഒപ്പം.
കിസാൻ സ്ക്വാഷിലുണ്ട് പൗഡർ ഡ്രിങ്ക്സിനേക്കാൾ ഇരുപത് മടങ്ങ് അധികം ഓറഞ്ച് ജ്യൂസ്.
ഇതൊക്കെ എങ്ങനെ സമ്മതിച്ചു കേട്ടോ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
വേണ്ട.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
മറിക്കോ മറിക്കോ, അടുത്ത് വരരുത്.
മിനിമം ഇത്രയെങ്കിലും റൊമാൻസ് വേണം, എങ്കിലേ ഒരു കൊഴുപ്പുണ്ടാവും.
അയ്യോ പ്ലീസ്.
ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ.
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ.
ഓക്കെച്ചാ, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഈ തൊട്ടുനോട്ടം ഇഷ്ടമല്ലടാ.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ടു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
കാര്യമില്ലടാ, ഒരു കാര്യമില്ലടാ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒരു പേഴ്സണ് മറ്റൊരു പേഴ്സണോട് കാണിക്കാവുന്ന വളരെ മാന്യമായ ഒരു മര്യാദകേടുണ്ട് ഈ ലോകത്ത്. We people use to call it cheating. You know cheating.
എന്റെ പിറകെ നടന്ന കാര്യമില്ലടാ. കൊച്ചു കള്ളനെ.
നീ എനിക്ക് പണിയുമായിരുന്നല്ലടാ. വെറുതെ ഇയാൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറയണാണ് സാർ. ഞാൻ കുത്തി
എടാ എടാ
എടാ നോക്കിക്കോടാ പന്നി.
വേണ്ട മോനെ, വേണ്ട മോനെ, വേണ്ട മോനെ, വേണ്ട മോനെ.
ഇഷ്ടമാണടോ, എനിക്കിഷ്ടമാണടോ.
ശക്തി my friend, നീ നീ എന്നോടിങ്ങനെ ചെയ്യല്ലായിരുന്നു.
നിന്റെ സൂത്രങ്ങൾ ഇഷ്ടമാണടോ.
എന്തിനായിരുന്നടാ ഈ ക്രൂരത?